അക്ഷയതൃതീയയിൽ കേസരിയോഗത്തിലൂടെ ഭാഗ്യം തെളിയുന്ന നക്ഷത്രങ്ങൾ. വൈശാഖമാസത്തിലെ വിശേഷ ദിവസങ്ങളിൽ ഏറെ പ്രാധാന്യം നിറഞ്ഞ ഒന്നാണ് Akshaya Tritiya. വൈശാഖമാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണു Akshaya Tritiya എന്ന് അറിയപ്പെടുന്നത്. Akshaya Tritiya നാളിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ക്ഷയിക്കില്ല എന്ന് പുരാതനകാലം മുതൽക്കേ വിശ്വാസമുണ്ട്. അന്ന് ദാനാദിധർമ്മങ്ങൾ നടത്തുന്നത് പുണ്യമായി പലരും കരുതുന്നു. എന്നാൽ ഇതിനെപ്പറ്റി ശരിയായ ധാരണ ആർക്കുമില്ലാത്തത് Akshaya Tritiya എന്നാൽ സ്വർണം വാങ്ങാനുള്ള ദിവസമാക്കി മാറ്റാന് ജ്വല്ലറിക്കാർക്ക് വഴിയൊരുക്കി എന്നതാണ് സത്യം. അതൊക്കെ മറ്റൊരു വശം. നമ്മളിവിടെ പറയുന്നത് അക്ഷയതൃതീയയിൽ കേസരിയോഗം വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരെങ്കിലും അന്നേ ദിവസം അന്നം, വസ്ത്രം, ലോഹം എന്നിവ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും.